നമസ്കാരം. രണ്ടാം വട്ടവും അമേരിക്കയിൽ അധികാരം ഏറ്റെടുത്ത ഉടൻ തന്നെ ഡൊണാൾഡ് TRUMP} ഒരുപാട് പരിഷ്കാരങ്ങളാണ് അമേരിക്കയിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ചുങ്കത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളാണ്. അതിനെ അവിടുത്തെ അമേരിക്കൻ കോടതി ഇടപെടുകയും പിന്നീട് അത് ട്രംപിന് അനുകൂലമായി വിധി വരികയും ഒക്കെ ചെയ്തു. മറ്റൊന്ന്, വിദ്യാർത്ഥികൾക്കുള്ള വിസ പിന്നെ നിരോധിക്കുകയാണ്. അവിടെ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലെത്തി പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അതിനുള്ള സൗകര്യം നിഷേധിക്കുന്ന ഒരു രീതിയിലേക്ക് വന്നു. ഇന്ത്യക്കാരടക്കമുള്ള രാജ്യങ്ങളിൽ അവിടെ ജോലി ചെയ്തിരുന്നവർക്ക് അവിടെ നിന്നും ആ ജോലി ചെയ്തിരുന്നവരെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നതിനുള്ള നടപടി സ്വീകരിച്ചു. അങ്ങനെ ഒരുപാട് പരിഷ്കാരങ്ങൾ, അതായത് അമേരിക്കയിൽ അമേരിക്കക്കാർ മാത്രം മതി എന്ന നിലപാടിലേക്കാണ് ഒടുവിൽ ഡൊണാൾഡ് ട്രംപ് എത്തിയിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അമേരിക്കയിൽ ജനിച്ചു വളർന്ന ആളുകളല്ലാത്തവർക്ക് അവിടെ ജീവിക്കുവാൻ വലിയ ദുഷ്കരമായ ഒരു സാഹചര്യം ഒരുക്കുകയാണ് ട്രംപ് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴിതാ മറ്റ് പല രാജ്യങ്ങളിലെയും ആളുകൾക്ക് യാത്രാ വിലക്ക് എന്ന ഒരു രീതി കൂടി ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഏകദേശം 12ഓളം രാജ്യങ്ങളിലുള്ളവർക്ക് അമേരിക്കയിലേക്ക് ഇനി പോകാനുള്ള സാധ്യത ഇല്ല എന്നുള്ള വാർത്തകളാണ് വരുന്നത്. അത്തരത്തിലെ ഒരു തീരുമാനത്തിലേക്ക് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എത്തിയിരിക്കുകയാണ്. Afghanistan, Myanmar, Chad, Congo, Equatorial Guinea, Haiti, Eritrea, Iran, Libya, Somalia, Sudan, Yemen എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് ഇനി അമേരിക്കയിലേക്ക് എത്തണമെങ്കിൽ വലിയ പാടായിരിക്കും. അവർക്ക് ആ രാജ്യങ്ങളിലുള്ളവർക്ക് അമേരിക്കയിലേക്ക് യാത്ര നിരോധിച്ചുള്ള ഒരു ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ ഈ വിലക്ക് പ്രാബല്യത്തിൽ വരും എന്നുള്ള സൂചന കൂടിയുണ്ട്. ക്യൂബ അടക്കം 7 രാജ്യങ്ങളിൽ നിന്നുള്ള പൗരന്മാർക്ക് ഭാഗികമായ വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് ഇത് അനിവാര്യമാണ് എന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ വിശദീകരണം. 2017-ൽ ട്രംപ് പ്രസിഡന്റായിരുന്ന സമയത്തും സമാനമായ രീതിയിൽ രാജ്യങ്ങൾക്ക് ഈ പ്രവേശന വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അങ്ങനെ ശക്തമായ ചില നിലപാടുകളിലൂടെ ട്രംപ് വീണ്ടും വിവാദ പുരുഷനായി മാറുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.